ജോസഫേട്ടൻ, ഈ കൃഷിയിടവും നഴ്സറിയും നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പം പതിനേഴ് വർഷമായി.
നഴ്സറി, അതിനു മുമ്പ് കൃഷി.
കൃഷിയായിരുന്നു.
ആ, ഇപ്പൊ അങ്ങയുടെ നഴ്സറിയിലേക്ക് വരുമ്പോൾ നമുക്ക് ജാതി മരങ്ങൾ തന്നെ നഴ്സറിയിൽ കാണാൻ പറ്റും. ഈ മരങ്ങളൊക്കെ എത്ര വർഷമായതാ?
ഇത് ഇരുപത് വർഷം കഴിഞ്ഞു കഴിഞ്ഞു.
ഇരുപത് വർഷം കഴിഞ്ഞു. അങ്ങയുടെ നഴ്സറിയിലെ ജാതി തൈകൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്?
നമ്മളിവിടുത്തെ ഏറ്റവും കായുള്ള മരത്തിന്റെ കായും പത്രിക്കട്ടിയുള്ള കനമുള്ള മരത്തിന്റെ ഉള്ളെടുത്ത് ബഡ് ചെയ്യുന്നു.
കായുടെ വലിപ്പം, പത്രിയുടെ വലിപ്പം എങ്ങനെയാ?
പത്ത് കാണുമ്പോൾ നോക്കിയിട്ടാണ് ബഡ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയാ കായുടെയും പത്രിയുടെയും വലിപ്പം?
ശരാശരി എൺപത് കായ്ക്ക് ചില പരിപ്പെന്ന് നമ്മൾ കണക്കൂട്ടുന്നത് ഒരു ഒരു കിലോയ്ക്ക്. അപ്പോൾ മൂന്ന് ഗ്രാം പത്രി ഒരു കായ്ക്ക് ലഭിക്കണം.
മൂന്ന് ഗ്രാം പത്രി കിട്ടും.
ആ കിട്ടണം.
അതോടൊപ്പം തന്നെ എൺപത് എൺപത് കായ്ക്ക് ഒരു കിലോ കിട്ടും.
എൺപത് കായ്ക്ക് ഒരു കിലോ ഒരു കിലോ കിട്ടും.
എൺപത് കാ തൂക്കുമ്പോൾ ഒരു കിലോ ഉണങ്ങിയ കായ അല്ലേ?
ഉണങ്ങിയ കായ
ആ, അതോടൊപ്പം തന്നെ പത്രി മൂന്ന് ഗ്രാമെങ്കിലും ഉണ്ടാകും.
ഉണ്ടാവും.
അത്തരത്തിലുള്ള ജാതി മരങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങേക്ക് എത്രയോ എത്രത്തോളം ജാതി മരങ്ങളുണ്ട്?
ഇരുന്നൂറ്റമ്പത് മരമുണ്ട്.
ഇരുന്നൂറ്റമ്പത് മരമുണ്ട്. ഇടുക്കി മുരിക്കാശ്ശേരിക്കടുത്ത് തോപ്രാംകുടിക്കും പടമുഖത്തിനും ഇടയിലാണ് ഈ മാതാ നഴ്സറി പ്രവർത്തിക്കുന്നത്. എല്ലാ കൃഷികളും നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകന്റെ നഴ്സറിയാണ് ഇതെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ജാതിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട.
ജാതി മാത്രമല്ല, എല്ലാ വിളകളും ജാതി, ഗ്രാമ്പു, കൊക്കോ, കാപ്പി, തെങ്ങ് എല്ലാ വിളകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ഈ കാണുന്നതെല്ലാം ജാതി ബഡ് ജാതിയാണല്ലേ?
ഇത് ജാതിയാണ്, പട്ടിജാതിയാണ്.
ആ ശരി. ഈ ബഡ് ജാതി തൈകളൊക്കെ എന്ത് വിലയ്ക്കാ കൊടുക്കുക?
ആ തൈ ഇത് മുന്നൂറ്റമ്പത് രൂപയാണ് തൈ വില.
ആ ആ
ഇത് ഇത് പിന്നെ എഴുന്നൂറ്റമ്പത് വലിപ്പം കൂടുതൽ എഴുന്നൂറ്റമ്പത്, നാനൂറ് പല ടൈപ്പാണ് ഇതിൻ്റെ വില.
ആ ആ ആ വലിപ്പം അനുസരിച്ചിട്ടല്ലേ?
വലിപ്പമനുസരിച്ചാണ്.
അത് എഴുന്നൂറിന്റെ തൈയാണല്ലേ?
ആ എഴുന്നൂറ്റി എഴുന്നൂറ്റമ്പത് തൈയാണ്.
എഴുന്നൂറ്റി അൻപത് രൂപയുടെ തൈയാണ് ഇത്.
ആ
ഇത് നല്ല വലിപ്പമുള്ള തൈയാണല്ലേ?
ഇപ്പോൾ
എന്താ ഇതിൻ്റെ ഒരു വിളവിനെ കുറിച്ചൊക്കെ പറയുന്നത്?
അത് പറഞ്ഞാൽ ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ആ,
മൂന്ന് ധാരാളം മതി. ശരാശരി എൺപത് കായ്ക്ക് ഒരു കിലോ പരിപ്പ് തൂക്കം കിട്ടും, കായ്ക്ക് കിട്ടും.
എൺപത്.
ഒരു കായ്ക്ക് ഒരു കിലോ തൂക്കം കായ കിട്ടും.
എന്നാ ശരി.
പിന്നെ മൂന്ന് ഗ്രാം പത്രി കാണും.
ആ, മൂന്ന് ഗ്രാം പത്ത് വേണം.
ആ ഒന്നുമില്ല, വലിയ മോശമൊന്നുമില്ല.
ആ, വലിയ അവകാശവാദമൊന്നുമില്ല. അപ്പൊ അങ്ങയുടെ നഴ്സറി മാത്രമല്ല, അങ്ങയുടെ കൃഷിയിടവും ഉണ്ടല്ലേ?
ഉണ്ട്, വിഷയമുണ്ട്.
ആ കൃഷിയിടത്തിൽ നിന്ന് നല്ല
ജാതി കാരണം നമ്മളടുത്ത് ബഡ് ചെയ്യുന്നു.
ആ അതെ, അത് ശരി.
ഇതെല്ലാം ബഡ് ഇപ്പം മുളച്ച് വരുന്ന തൈകളാണ് ഇപ്പോൾ. അത് ബഡ് ചെയ്യാനുള്ള തൈയാണ് ഇപ്പോൾ അത്.
ആ, അത് ബഡ് ചെയ്യാനുള്ളതാണ് അവിടെ കാണുന്നതല്ലേ? അപ്പൊ എന്തായാലും ഇടുക്കിയിലെ പടമുഖത്തെ, ഇടുക്കി മുരിക്കാശ്ശേരിയിലെ പടമുഖത്തെ മാതാ നഴ്സറിയിലെ കാഴ്ചയാണ്. ഇവിടെ മാത്രമുള്ള തൈകൾ കിട്ടുള്ളൂ.
അല്ല, മൂലമറ്റം ഒന്നത്തടി അഞ്ചാം മൈല് മൂലമറ്റം ചങ്ങനാശ്ശേരി അവിടെയൊക്കെ തൈ കിട്ടുന്നുണ്ട്. തൈയുണ്ട്, ബ്രാഞ്ചുണ്ട്.
അവിടെ നമ്മുടെ മാതാ ബ്രാഞ്ച് ഉണ്ടോ? മാതാ നഴ്സറിയുടെ ബ്രാഞ്ച് ഇവിടങ്ങളിലൊക്കെ ഉണ്ടല്ലേ?
ആ.
ഓക്കെ.